എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷിയും മിത്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സംസാര വിശേഷം എന്ന് പറഞ്ഞാൽ വീട്ടിൽ കയറിയ കള്ളനെ കുറിച്ചായിരുന്നു. ആ സമയത്ത് മിത്ര പറഞ്ഞു, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് മീനാക്ഷി അടുത്തെന്ന് പറയാ. എന്ത് സംശയങ്ങള്? അത് പിന്നെ വീട്ടിൽ കയറിയത് അപ്പുറത്ത് കൃഷ്ണമംഗലത്തിൽ നിന്ന് അലോകാണോ എന്നൊരു സംശയം. അലോകോ? അവനെന്തിനാ ഇവിടെ കയറുന്നേ? ഒരു പക്ഷെ നമ്മളെ പേടിപ്പിക്കാനോ അങ്ങനെ എന്തേലും ആണെന്നും പറയാൻ പറ്റില്ലല്ലോ. അത് ശരിയാ, പക്ഷെ അതിനകത്തൊരു പ്രശ്നമുണ്ടെന്ന് മീനാക്ഷി പറയാ. എന്ത് പ്രശ്നം എന്ന് മിത്ര ചോദിച്ചു. അത് പിന്നെ ഈ അലോകിനെ മാമന് തിരിച്ചറിയാലോ, മാമന് കണ്ടാ അറിയാലോ, അതുകൊണ്ട് പിന്നെ അതാവാൻ വഴിയില്ല. അലോകാണെങ്കിൽ മാമൻ പിന്നെ പെട്ടെന്ന് തന്നെ അവനെ തിരിച്ചറിയും. അതുകൊണ്ട് അത് തന്നെയല്ല, അവനൊന്ന് കയറാൻ മടിക്കും, എങ്ങാനും പിടിക്കപ്പെട്ടാലോ. ഓ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ അല്ലേ. അപ്പൊ അലോകുമല്ല, എന്നാ ചിലപ്പോ പിന്നെ പുറത്തുനിന്നുള്ള കള്ളന്മാരായാലും ആയിരിക്കും എന്ന് പറയാം. ഭാഗ്യത്തിന് അയാൾ വീട്ടിൽ കയറി ഒന്നും മോഷ്ടിച്ചോണ്ട് പോയില്ലോ എന്ന് പറയാം. അത് ശരിയാ, വീട്ടിൽ കയറി ഒന്നും മോഷ്ടിച്ചോണ്ട് പോയില്ലെന്ന് പറയണം. പിന്നീട് മീനാക്ഷിയോട് മിത്ര പറഞ്ഞു, അതേ മീനാക്ഷിയുടെ കാര്യത്തിൽ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയണം. എന്ത് കാര്യത്തില്? അല്ല, ട്രെയിനിങ്ങിന് പോകുന്ന കാര്യത്തില്. അല്ല, അതിനകത്തിപ്പോ എന്ത് പരിഹാരം ഉണ്ടാക്കാനാ പോണേ? അത് നമുക്ക് ശ്രീദേവി അടുത്തേ കൂടെ റെക്കമെൻഡ് ചെയ്യിച്ചാലോ? ശ്രീദേവി അടുത്തിനെ കൊണ്ടോ? അതെ, ഇപ്പൊ ശ്രീദേവി അടുത്ത് പറയുന്നല്ലേ അല്ലേ അച്ഛൻ കേൾക്കണേ. അങ്ങനെയാണെങ്കിൽ ശ്രീദേവി അടുത്ത് പറയുവാണെങ്കിൽ ഉറപ്പായിട്ടും അച്ഛൻ ട്രെയിനിങ്ങിന് വിടുമെന്ന് പറയണം. നല്ല കഥയായിപ്പോയി. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മിത്രേ, അവരുടെ കാല് പിടിച്ചിട്ട് എനിക്ക് ഒരു ട്രെയിനിങ്ങിനും പോണ്ടെന്ന് പറയാം. പിന്നെ കാല് പിടിച്ച് പോകാനായിട്ട് പറ്റിയ ഒരു സാധനം എന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്തൊരു ഒച്ച കേൾക്കണം. ഇതേ മീനാക്ഷി അടുത്ത് ശ്രദ്ധിച്ച് ഒരൊച്ചയല്ലേ കേൾക്കണമെന്ന് മിത്ര ചോദിക്കുകയാണ്. മീനാക്ഷി ശ്രദ്ധിച്ചു, ഒച്ച കേൾക്കുന്നുണ്ട്. അത് വല്ല പോക്രോം തവള കരയുന്നതായിരിക്കും എന്ന് അറിയാം. അങ്ങോട്ട് വീണ് ചാടുമ്പം കേൾക്കുന്നതായിരിക്കും. ഇനിയിപ്പം നമുക്ക് എന്ത് വന്നാലും നമുക്ക് സംശയങ്ങളല്ലേ ഉള്ളൂ. ചെറിയൊരു സൗണ്ട് കേട്ടപ്പോഴും നമുക്ക് കള്ളനാന്ന് തോന്നുന്നു പറയാണ്. അങ്ങനെ അവര് പിന്നീട് കിടക്കാൻ അങ്ങോട്ട് പോവാണ്. പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പോ മീനാക്ഷി പുറത്തു വന്ന് കലങ്ങളും കാര്യങ്ങളും എല്ലാം പൈപ്പിന് ചുവട് തേച്ചോണ്ടിരിക്കുകയാണ്. ആ സമയം ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതി അവിടെ എല്ലാം നോക്കി നോക്കി വരുന്നേ. എന്താ അമ്മേ, അമ്മ കാര്യമായിട്ട് എന്തോ തെരയുവാന്ന് തോന്നല്ലോ. അല്ല, ഇന്നലെ കള്ളം കയറിയതല്ലേ, അതുകൊണ്ടാണോന്ന് ചോദിക്കണം. അതല്ല, കള്ളം കയറിയതൊക്കെ തന്നെ സംഭവിച്ചു. പക്ഷേങ്കിലേ ഇവിടെ പുറത്ത് വെച്ചിരുന്ന കുടമൊന്നും കാണാനില്ലെന്ന് പറയണ. കുടമോ? എന്ത് കുടം? ഓ എന്റെ മീനു, ഞാനേ കഴിഞ്ഞ ദിവസം തട്ടുമ്പുറത്തിരുന്ന ആ ഒരു ചെമ്പുകുടം ഉണ്ടായിരുന്നല്ലോ, അതാണെങ്കിൽ കഴുകി കമത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാണുന്നില്ല എന്ന് പറയണേ. കാണുന്നില്ലേ? അതെ, അത് കുറെ വർഷം പഴക്കമുള്ള, ഞാനും ബാലേട്ടനും കല്യാണം കഴിഞ്ഞ സമയത്ത് വാങ്ങിയതാന്ന് പറയണ. ഹോ, അത്രയും പഴക്കമുള്ള സാധനമൊക്കെയാണോ കഴുകി കമത്തി വെച്ചിരിക്കുന്നത്? അപ്പൊ കുഴപ്പമില്ല, കള്ളം കൊണ്ടായാലും പ്രശ്നമില്ലെന്ന് പറയാം. എന്റെ മീനു, ചെമ്പൊക്കെ പഴുകും തോറുമാണ് അതിനൊക്കെ വില കൂടുതൽ കിട്ടുന്നതെന്ന് പറയണം.
അമ്മയുടെ ഒരു ചെമ്പുകുടം പോട്ടമ്മേന്ന് പറയണം. പിന്നെ പോട്ടേന്ന് ഇത് പറഞ്ഞിട്ട് ഗോമതി എന്ത് ചെയ്യണം, ഗോമതി അവിടെ അങ്ങോട്ടേക്ക് പോയി നോക്കി കഴിയുമ്പത്തേനും പ്ലാസ്റ്റിക് കുടം അവിടെ പൊട്ടിക്കിടക്കുന്നുണ്ട്. അയ്യോ എന്റെ പ്ലാസ്റ്റിക് കുടം എന്ന് പറയണേ. ഇതാരാ ഇതും പൊട്ടിച്ചോന്ന് ചോദിക്കണം. ഇത് പൊട്ടിച്ചിട്ട് അവൻ എന്റെ ചെമ്പുകുടം കൊണ്ട് പോയതാന്ന് പറഞ്ഞിട്ട് ഗോമതി നെഞ്ചത്തടിച്ച് നിലവിളിക്കുക. എന്റെ ചെമ്പുകുടം പോയി, എന്റെ പ്ലാസ്റ്റിക് കുടം പുതിയ കുടവാ, ഞാനും ബാലേട്ടനും കൂടെ പോയി വാങ്ങിയതാന്നൊക്കെ പറയണം. മീന് പറഞ്ഞ് പോട്ടമ്മേന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. എവിടെന്ന് പിന്നീട് എല്ലാരും കൂടെ ഹാളില് ചർച്ച ചെയ്യുവാണ്. വിഷയം കള്ളം വന്നത് തന്നെയാണ്. പിന്നീട് ഗോമതി പറഞ്ഞു, എന്നാലും എന്റെ ചെമ്പുകുടം കൊണ്ട് പോയില്ലേന്ന് ചോദിക്കാം. ആ സമയം ആര്യം പറഞ്ഞു, അമ്മയുടെ ഒരു ചെമ്പുകുടം അല്ലേ പോയുള്ളൂ, നമുക്ക് പുതിയതൊരെണ്ണം വാങ്ങാലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഓ ഇപ്പൊ ശമ്പളമുള്ള മക്കളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഒരെണ്ണം പോയാലും പുതിയത് വാങ്ങിക്കാലോ എന്ന് പറയണം. ഇത് കേട്ട പിന്നെ ആരിനൊന്നും മിണ്ടിയില്ല. ഈ സമയം മീനാക്ഷി പറഞ്ഞു, അമ്മേ ഒരു കാര്യം ചെയ്യ, ഒരു CCTV വെക്കുവാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ മാറില്ലേന്ന് ചോദിക്കണം. അപ്പൊ കള്ളം വന്നാലും അറിയാലോ, ഇനിയിപ്പൊ കള്ളം കയറിയപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാലോ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, CCTV വെക്കാൻ പറയാനൊക്കെ എളുപ്പമാണ്. ഗോമതി പറഞ്ഞു, ഞാനും അത് ബാലേട്ടനോട് എപ്പോഴും പറയുന്ന കാര്യമല്ലേ നിൽക്കും. പിന്നെ അതിന് രൂപ എത്രയുണ്ടെങ്കിലും ആ CCTV വെക്കാനായിട്ട് പറയുമ്പോ അങ്ങോട്ട് ഈസിയാന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ബാലച്ച എന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടെന്ന് പറയണം. കിട്ടിയ സമയം വിനിയോഗിക്കാൻ ശ്രീദേവി തീരുമാനിക്കുകയാണ്. എന്താ മോളെ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര സ്നേഹത്തോടെ അങ്ങോട്ട് ചോദിക്കുകയാണ് ബാലൻ. അത് പിന്നെ ബാലച്ച ഈ സ്വർണ്ണമൊക്കെ ലോക്കറിൽ കൊണ്ട വെച്ചാ പോരേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ബാലനൊന്ന് ആലോചിച്ചു, ആ അത് ശരിയാണല്ലോ, ലോക്കറിൽ കൊണ്ട വെക്കാലോ എന്ന് പറയണം. ഈ പറഞ്ഞ പോലെ ലോക്കറി വെക്കുവാണെങ്കിൽ പിന്നെ പേടിക്കേണ്ട കാര്യമില്ലോ എന്ന് പറയണം. അപ്പോഴേക്ക് ധർമ്മം പറഞ്ഞു, ആര് പറഞ്ഞു പേടിക്കണ്ടെന്ന്? എന്താ ധർമ്മം നീ അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ ലോക്കർ കൊണ്ട വെച്ചിട്ടുണ്ടെങ്കിലേ അവിടെ വല്ല കള്ളന്മാരും ബാങ്ക് കുത്തി തുറന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വർണ്ണം എടുത്തോണ്ട് പോകും. നമ്മുടെ സ്വർണത്തിന് വല്ല ഗ്യാരണ്ടി ഉണ്ടോ? ഒന്നുമില്ലാന്ന് പറയണം. ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല മാർഗം പണയം വെക്കുന്നതാന്ന് പറയണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, പണയം വെക്കാനോ? അതെ, പണയം വെക്കുവാണെ പിന്നെ പേടിക്കണ്ടല്ലോ. അവര് സ്വർണമൊക്കെ എടുത്തിട്ട് അതിന്റെ പൈസ ഇങ്ങോട്ട് തരും. പിന്നെ ആ പൈസ മേടിച്ച് നമുക്ക് വല്ല എവിടെയെങ്കിലും വല്ല ഭൂമി എന്തെങ്കിലും മേടിച്ചിടുവാണെങ്കിൽ അതിനകത്ത് വല്ല കൃഷിയൊക്കെ നടത്തിയാൽ പോരെ, ലാഭമല്ലേ നമുക്ക്. ഈ സ്വർണം കൊണ്ട് ലോക്കറി വെച്ചാലും അതിന് പണം അടയ്ക്കണം. അതിനേക്കാളും ഭേദം ആ പൈസ അങ്ങോട്ട് പലിശ അടിച്ച് പോയാൽ പോരേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, മാമന്റെ ബുദ്ധി അതിഗംഭീരം തന്നെ, സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണം. അപ്പോഴേക്കും ഒരു നിമിഷം ഒന്ന് ശ്രീദേവി ആലോചിച്ചു. ശ്രീദേവി പറഞ്ഞു, അല്ല മാമ, സ്വർണം കൊണ്ട് പണയം വെക്കുന്നതിന് എന്തേലും ഇതുണ്ടോന്ന് ചോദിക്കണം. ഉണ്ട്, അവരത് ഉരച്ചു നോക്കും, സ്വർണ്ണമാണോന്ന് മാത്രം നോക്കും, അത്രേ ഉള്ളൂ, വേറെന്താ കുഴപ്പമിരിക്കണം എന്ന് ചോദിക്കുക. ഇത് കേട്ട ശ്രീദേവി ഒന്നുകൂടെ ഞെട്ടി. ദൈവമേ, തന്റെ മുക്കുവണ്ടം എല്ലാം കൂടെ കൊണ്ടേ ബാങ്കി വെക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഉരച്ചു നോക്കിയാൽ തീർന്നു, തന്റെ കള്ളക്കളി വെളിച്ചത്തായി തന്നെ. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അല്ല അത് പിന്നെ ബാലച്ച, പണയം വെക്കേണ്ട കാര്യമുണ്ടോ? അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അല്ല അവരെ ഉരച്ചു നോക്കും, കുറെ സ്വർണ്ണമൊക്കെ അവരെടുക്കില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല ശ്രീദേവി എടുത്തിന്ന് പറയണം.
പിന്നീട് ഇങ്ങനെ ബാലനൊന്നിരുന്ന് ആലോചിച്ചു. അപ്പൊ തന്നെ മീനാക്ഷി പറഞ്ഞു, ശ്രീദേവി പറഞ്ഞു, അല്ല അങ്ങനെയാണെങ്കിൽ ബാലച്ച കൊണ്ടേ വെക്കണ്ടെന്ന് എന്റെ അഭിപ്രായം എന്ന് പറയാ, പലിശ കുറെ കെട്ടണ്ടേന്ന് ചോദിക്കും. ഗോമതി പറഞ്ഞു, എവിടെയാണല്ലോ നമ്മൾ പണം കൊടുക്കണമല്ലോ, എന്നാ പിന്നെ കൊണ്ട് പണയം വെച്ചിട്ട് കുറെ ഭൂമി മേടിച്ചിരുന്ന അതല്ലേ ബാലേട്ടാ നല്ലതെന്ന് ചോദിക്കുക. ഈ സമയം ബാലൻ പറഞ്ഞു, അല്ല ഇനിയിപ്പം അനുസരിയുടെ കല്യാണമല്ലേ വലിയ ഗംഭീരമായിട്ട് നമ്മളിവിടെ നടത്താനുള്ളേ, പക്ഷെ അതിനു മുമ്പ് ഈ കുടുംബത്തിൽ എന്തെങ്കിലും ഫംഗ്ഷൻ വന്നിട്ടുണ്ടെങ്കിലോ, അപ്പൊ നമുക്ക് സ്വർണം വേണ്ടേ, അപ്പൊ ലോക്കറിൽ കൊണ്ടേ വെക്കുന്നല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അത് തന്നെ ബാലച്ചൻ ഞാനും പറഞ്ഞേ, ലോക്കറി വെക്കാൻ നല്ലതെന്ന് പറയണം. അവസാനം ഗോമതി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ലോക്കറി വെച്ചേക്കാന്ന് പറയണം. ആ സമയം ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ എന്റെ സ്വർണ്ണമൊക്കെ ഞാനേ വീട്ടിൽ വെച്ചോളാം, അവിടെയാണ് ശ്രീവിദ്യയുടെ അമ്മയുടെ സ്വർണ്ണമൊക്കെ ഇരിക്കുന്ന ലോക്കറുണ്ട്, ഞാൻ അവിടെ വെച്ചോളാന്ന് പറയണം. ഇത് കേട്ടതും മീനാക്ഷി മിത്രയൊക്കെ പരസ്പരം നോക്കുകയാണ്. പെട്ടെന്ന് ഗോമതി ചോദിച്ചു, അതെന്താ മോളെ ഞങ്ങളെ വിശ്വാസം ഇല്ലെന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല എന്റെ മീനാക്ഷിയുടെ മിത്രയുടെ സ്വർണ്ണമൊക്കെ കൊണ്ട് ലോക്കറി വെക്കണമല്ലോ, പിന്നെ അവിടെ മോളുടെയും കൂടെ വെച്ചാ പോരെ, സെപ്പറേറ്റ് ആയിട്ട് വീട്ടിൽ കൊണ്ടേ വെക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അത് ശരിയാണല്ലോ, എന്തിനാ മോളെ മോൾ അവിടെ കൊണ്ടേ വെക്കുന്നേ, അതിന്റെ കാര്യമില്ലോ എന്ന് പറയണം. ഈശ്വര, പിന്നെയും പെട്ടു. പെട്ടെന്ന് ശ്രീദേവി വെള്ളം എടുത്ത് കുടിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ചോദിച്ചു, എന്ത് പറ്റി ശ്രീദേവി അടുത്തി, എന്തേലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല. ഗോമതി ചോദിച്ചു, മോളെ വല്ല തലകറക്കോ മറ്റോ എന്തേലും ഉണ്ടോ, എന്തേലും ഉണ്ടോ പറയണമെന്ന് പറയാം. ഏയ് ഒന്നുമില്ല അമ്മയെന്ന് പറയണം, ഒരു പ്രശ്നമില്ലെന്ന് പറയണം. അങ്ങനെ ഒരു വിത്ത് ശ്രീദേവി അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. അതിനുശേഷം ആകെപ്പാടെ ടെൻഷൻ അടിച്ച് മീനാക്ഷി എന്ത് ചെയ്യുവാണ്, മിത്രയുടെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് മിത്ര പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അപ്പച്ചനെ കൂട്ടി പോയി അങ്കിളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കാം, ട്രെയിനിങ്ങിന് പോകുന്നതിനെ കുറിച്ചെന്ന് പറയണം. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ കൂടി ബാലന്റെ ഏരിയയിലേക്ക് വരുവാണ്. പിന്നീട് ബാലന്റെ അടുത്ത് വന്നിട്ട് ഗോമതി പറഞ്ഞു, അത് പിന്നെ ബാലേട്ടാ പിള്ളേരുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണ്ടേന്ന് ചോദിക്കും. പിള്ളേരുടെ കാര്യത്തിൽ എന്ത് തീരുമാനം? അല്ല മീനാക്ഷി മോൾക്ക് ട്രെയിനിങ്ങിന് പോണല്ലോ, അതിനെക്കുറിച്ച് പറഞ്ഞ കൂടെ അല്ലെങ്കിൽ പോണ്ടേ നിൽക്കും. ഓ അതാണോ കാര്യം. അല്ല മീനാക്ഷി, നിന്റെ ഓഫീസിൽ നിന്ന് ആരും വരത്തില്ലേന്ന് ചോദിക്കുവാണ്. അത് പിന്നെ അച്ഛാ അവർക്കാർക്കും ഇല്ലാന്ന് പറയണോ. ഓ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ആകാശനെ വിട്ടാ പോരെ, അവനെ വിട്ടാൽ എങ്ങനെയാ ഗോമതി ശരിയാന്നേ, കടയിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ നോക്കണേന്ന് ചോദിക്കും. മീനാക്ഷിക്ക് ആ പട സങ്കടവും ഇതൊക്കെ ദേഷ്യമൊക്കെ വന്നു. എന്ത് ചെയ്യാനാന്ന് പറ, ഒരു കട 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 ആ ചിന്ത മാത്രമേ ഉള്ളൂ മനുഷ്യന്റെ സമാധാനം കളയാനായിട്ട്. എവിടെ പോണേലും കടയുടെ പേര് പറഞ്ഞ് വലിച്ചു പിടിക്കുവാണ്. തന്റെ ട്രെയിനിങ് തനിക്ക് പ്രധാനം, അത് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലോ. മീനാക്ഷിയുടെ മുഖം കരയുന്ന പോലെ പെട്ടെന്ന് ഗോമതി പറഞ്ഞു, ബാലേട്ടാ അവര് പോയിട്ട് വരട്ടെ എന്ന് പറയണം. അങ്ങനെ അവസാനം ബാലൻ സമ്മതിച്ചു. ശരി പോയിട്ട് വരണം, പിന്നെ അറിയാലോ ആ ട്രെയിനിങ്ങിന് ദിവസം മാത്രം അവിടെ നിൽക്കാവുള്ളൂ, അധിക ദിവസമൊന്നും നിന്നേക്കരുത്, കടയില് ആകാശിന്റെ ആവശ്യമുള്ളതാന്നൊക്കെ പറയണം. ശരി അച്ഛാന്ന് പറഞ്ഞ് സന്തോഷത്തിൽ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് അടുക്കളയിലേക്ക് ചെല്ലുവാണ് മൂന്നുപേരും കൂടെ. ഈ സമയത്ത് മീനാക്ഷി ഗോമതിനെ നോക്കി. ഗോമതി പെട്ടെന്ന് പറഞ്ഞു, ഞാനുള്ളത് കൊണ്ടാ ഇപ്പം മനസ്സിലായല്ലോ ഈ ഗോമതിയുടെ മിടുക്കെന്താന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, ഗോമതി സ്റ്റോഴ്സ് ഇത്രയോടെ അങ്ങോട്ട് പൊങ്ങിയില്ലോ എന്ന് പറയണം. അതെ, പൊങ്ങുക തന്നെ ചെയ്തു. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധിയൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഞാനില്ലായിരുന്നു ഇപ്പൊ കാണായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ രണ്ടുപേരെയും കൂടെ ഞാൻ ട്രെയിനിങ്ങിന് പറഞ്ഞു വിടാന്ന്. ഞാൻ പറഞ്ഞ വാക്ക് പറഞ്ഞ വാക്കാന്ന് പറയണം. അത് കേട്ടതും മിത്ര പറഞ്ഞു, ആ അത് ശരിയാ, അപ്പച്ചി വാക്ക് പറഞ്ഞ വാക്കാന്ന് പറയാ. പെട്ടെന്ന് മീനാക്ഷി ഗോമതിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ്. അതെ, ഞങ്ങളെ രണ്ടുപേരെയും കൂടെ സന്തോഷത്തോടെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടുള്ള ഉമ്മയായതെന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ശരി എന്നാ തിരിച്ചു പറഞ്ഞ ഞാനും തന്നേക്കാന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷിനെ ഉമ്മ വെക്കുകയാണ്. ഈ സമയം മിത്ര ചോദിച്ചു, ഇതെന്താ ഞാനെന്താ വല്ല രണ്ടാം കുടിയിലാണോന്ന് ചോദിക്കും. പിന്നീട് മിത്രേനും കൂടെ പോയി ഗോമതി കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് കഴിയുമ്പോഴത്തേക്കും മിത്ര അതെ ഞങ്ങൾ കുളിച്ചിട്ടില്ല എന്ന് പറയണെന്ന്. ഇത് കേട്ടപ്പോ ഗോമതി അതെനിക്ക് മനസ്സിലായെന്ന് പറയാ, ഞാനും കുളിച്ചിട്ടില്ല എന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, അതെ എന്നാ ഇവിടെ നിൽക്കണ്ട, കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് തള്ളിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ശ്രീദേവിയാണ് മുറിക്കുള്ളില് ആഭരണങ്ങളിരിക്കുന്ന ബോക്സൊക്കെ തുറക്കുകയാണ്. എന്റെ ഭഗവാനെ, ഇത് എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഇതെങ്ങാനും കൊണ്ട് ലോക്കറി വെച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തന്റെ അധോഗതിയായി തീരും. ഇനിയിപ്പം കള്ളത്തരം അങ്ങനെ പിടിക്കപ്പെടുവോ അതൊക്കെ ഓർത്ത് നെഞ്ചിടിപ്പാ. അങ്ങനെ എല്ലാ സ്വർണ്ണമൊക്കെ എടുത്തു ഒരു കവറിനകത്താക്കി നേരെ ഹാളിലേക്ക് വരുവാണ്. ഹാളിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ഗോമതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ശ്രീദേവിയുടെ മുഖത്തെ വെപ്രാളം വിഷമം കണ്ടപ്പോഴത്തേനും മീനാക്ഷി ചോദിച്ചു, അല്ല ചേച്ചിക്ക് എന്തേലും വിഷമമുണ്ടോ നിൽക്കും. എന്ത് വിഷമം? അല്ല മുഖത്ത് എന്തോ ഒരു പരിഭ്രമം കാണുന്നു, അതുകൊണ്ടാന്ന് പറയണം. പെട്ടെന്ന് ഗോമതി ചോദിച്ചു, അല്ല ഞങ്ങളിനി കൊണ്ടുപോകുന്നോണ്ടാണോ സ്വർണം? ഒരു കാര്യം ചെയ്യ, മോളും കൂടെ പോരെ, മോള് കൊണ്ടുവന്ന് വെച്ചേക്കാൻ പറയാണ്. ഇനിയിപ്പം ഞങ്ങൾ തന്നെ കൊണ്ടുപോയിട്ട് എന്തേലും സംഭവിക്കുന്നൊരു പേടി ഉണ്ടെങ്കിൽ മോൾ അങ്ങനെ ചെയ്താൽ മതി എന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ശ്രീദേവി എന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ഏയ് എനിക്കങ്ങനെ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല, ആ പിന്നെ ഞാനും കൂടെ വരണമെങ്കിൽ വരാം, ഇനി നമുക്ക് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞൊക്കെ പോയിട്ട് വരാലോ എന്നൊക്കെ പറയണം. പിന്നീട് ശ്രീദേവി ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, അല്ല നമ്മളിത് ലോക്കറിൽ കൊണ്ടുവച്ച് നമുക്കൊരു ആവശ്യം വന്നിട്ടുണ്ട്, നമ്മൾ എന്ത് ചെയ്യുന്നു ഇടയ്ക്ക് എടുക്കാനായിട്ട്? ഓ അതാണ് കാര്യം, അവിടെ രജിസ്റ്റർ ഉണ്ട്, ആ രജിസ്റ്റർ സൈൻ ചെയ്ത് നമുക്ക് നമ്മുടെ സ്വർണം കൊടുത്തോണ്ട് വരാം, അതിനകത്ത് വലിയ കഥയൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെയല്ലേ, എന്നാ മോളും കൂടെ വരാൻ നോക്ക് എന്ന് പറയണം. അപ്പോഴാണ് കോളിംഗ് ബെൽ അടിച്ചേ. പോയി ഗോമതിയാണ് കഥ തുറക്കുന്നത്. തുറന്നു കഴിയുമ്പത്തിന് ശ്രീകല, ആഹാ ഇതാര് ശ്രീകലയോ, കേറി വാ, എന്ത് പറ്റി പതിവില്ലാതെ? അത് പിന്നെ മോളെ കെട്ടിച്ചു വിട്ടിട്ടുണ്ട്, പിന്നെ ഇടയ്ക്ക് വന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേന്ന് ചോദിക്കും. അങ്ങനെ അകത്തേക്ക് വന്നതെന്ന് ചോദിച്ചു, മോളെ നിനക്ക് സുഖമാണല്ലേന്ന് ചോദിക്കും. അതേ അമ്മ എനിക്ക് സുഖമാന്ന് പറയണം. പിന്നീട് ഗോമതിയോടായിട്ട് പറഞ്ഞു, അതെ ഗോമതി, ഇവളെന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷ കൊടുത്തോണം കേട്ടോ. സ്വന്തം മോളെന്ന് കരുതിയിട്ട് എന്ത് വേണം പറഞ്ഞു ശിക്ഷിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്, ഞങ്ങളൊരു പരാതിയായിട്ട് ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ഏയ് ശ്രീദേവി മോള് നല്ല കുട്ടിയാണ്, അവളെ കൊണ്ട് വേറെ പ്രശ്നങ്ങളും കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഞാൻ പോയി ചായ എടുത്തിട്ട് വരാന്ന് പറയണം. പെട്ടെന്ന് സ്ത്രീകൾ പറഞ്ഞു, ഏയ് ചായയൊന്നും വേണ്ട, നിങ്ങൾ എവിടെയോ പോകാനായിട്ട് ഇറങ്ങിയേക്കുമെന്നല്ലേ പറഞ്ഞേ. അതെ ഞങ്ങൾക്ക് ബാങ്ക് വരെ പോണമെന്ന് പറയണം. എന്നൊരു കാര്യം ചെയ്യാ, നിങ്ങൾ പോയിട്ട് വരാൻ പറയണം. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ശ്രീദേവി ഇവിടെ നിൽക്കട്ടെ, അമ്മ വന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ശ്രീദേവിക്കാണ് ഭയങ്കര വെപ്രാളം, വല്ലാത്ത ബുദ്ധിമുട്ട്. ഞങ്ങൾ പോയിട്ട് വരാന്ന് പറയണം. പെട്ടെന്ന് ശ്രീകല ചോദിച്ചു, അല്ല നിങ്ങൾ എന്തിനാ ബാങ്കിൽ പോണേന്ന് ചോദിക്കാം. എന്ത് പറ്റി? അത് പിന്നെ ഇവിടുത്തെ സ്വർണ്ണം ഉണ്ടല്ലോ, സ്വർണ്ണമൊക്കെ കൊണ്ട് ലോക്കറി വെക്കാനാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, എന്നാ ശരി പോയിട്ട് വരാൻ പറയണം. അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ശ്രീകല പറഞ്ഞു, അതെ മോളെ, ഞാനിപ്പോ വന്നതിന്റെ പ്രത്യേക ഉദ്ദേശം എന്താണെന്നറിയാവോ? എന്താ അമ്മേ കാര്യം എന്താന്ന് പറ. ഞാൻ ആ സ്വർണ്ണം എടുത്തോണ്ട് പോകാൻ വന്നാന്ന് പറയണം. സ്വർണ്ണം എടുത്തോണ്ട് പോകാനായിട്ടാ? അതെ, അതിനിവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, ഇരുന്നിട്ടുണ്ടെങ്കിലേ പ്രശ്നമാവും, നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെടും. അത് എത്രയും പെട്ടെന്ന് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം, പിന്നെ ആരും അതിനെക്കുറിച്ച് ചോദിക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ മോൾക്കൊരു പേടിയും വേണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ശ്രീദേവി പറഞ്ഞു, ഇനിയിപ്പം ആ നടക്കും തോന്നുന്നില്ല അമ്മേ സ്വർണം കൊണ്ടാവാനായിട്ട്. അതെന്താ അമ്മേ, ആ സ്വർണം കൊണ്ടുപോയി ബാങ്കിൽ ലോക്കറി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം അമ്മയും മീനാക്ഷിയൊക്കെ പോയെന്ന് പറയണം. ഇത് കേട്ടത് നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് ശ്രീകല നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.